ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതൊന്ന് ഇടിച്ച് പൊട്ടിച്ചേക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ വിനോദൻ ഒരാഴ്ചത്തെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒമ്പതരയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനെ കണ്ടത് മക്കളെല്ലാവരും ഓടി ചെന്നു കേട്ടോ. ഇളയ ആൾക്കായിരുന്നു, അച്ഛനെ കണ്ടത് ഭയങ്കര സന്തോഷം. അപ്പോൾ അച്ഛൻ ചോദിക്കും, ഇതേ ഉറങ്ങിയൊന്നുമില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവനന്നേരം ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അച്ഛൻ പോയി ഇങ്ങനെ ഫ്ലൈറ്റ് എന്നൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിനോദിനെ കണ്ടതും വിനോദിനെ അപ്പോൾ പിടിക്കാൻ ചെന്നപ്പോൾ ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വണ്ടിയിൽ നിന്ന് പെട്ടികളൊക്കെ ഓരോന്നും എടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ വിനോദിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചെന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടികളെല്ലാം എടുത്ത് ഓരോന്നും എടുത്ത് അകത്ത് വെച്ചേ. അപ്പോൾ മക്കൾ അവിടെ ഇരുന്ന് ഓരോന്നും അവിടെ തന്നെ ആ ഹാൾ സിറ്റ് ഔട്ടിലിരുന്ന് തന്നെ എല്ലാം ഇങ്ങനെ പിറക്കുന്നുണ്ട് കേട്ടോ. മക്കളാ, കുഞ്ഞുങ്ങളാണല്ലോ, അവരങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പോൾ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ഞങ്ങളത് ഒരു പെട്ടിയിൽ നിന്ന് അവർക്ക് ആദ്യം തന്നെ അവരുടെ കളിപ്പാട്ടമാണ് എടുത്തത് കേട്ടോ. അവരുടെ അവിടെ അവർക്കൊരു ടാബ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ടാബൊക്കെ എടുത്തു. അങ്ങനെ വിനോദ് ഓരോ കൂടിനകത്ത് നിന്ന് ഓരോന്നിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാവം. അപ്പോൾ ഞാൻ ചോദിച്ചു, വിനോട്ടാ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നും ഇല്ലായിരുന്നൊക്കെ പറയാം, അടുത്തെന്ന് പറഞ്ഞു ഇത്രയും നേരം പ്ലെയിനിലിങ്ങനെ ഇരുന്നിട്ടേ. അങ്ങനെ ദേ വിനോട്ടൻ ലോക്കൊക്കെ അഴിച്ചിട്ട് നമ്മുടെ പെട്ടി തുറക്കുവാണ് കേട്ടോ. ആ പെട്ടിക്കകത്താണ് നമ്മുടെ സാധനങ്ങളൊക്കെ ഇരിക്കുന്ന മക്കളെ. അങ്ങനെ ദേ നമ്മൾ പെട്ടിയൊക്കെ എടുത്ത് താഴെ വെച്ചു. എന്നിട്ട് അത് തുറന്നു. ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക്. അവർക്ക് മൂന്ന് പേർക്ക് ഒരുപാട് ഡ്രസ് ഡ്രസ്സുകൾ, പിന്നെ കുറേ ചോക്ലേറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഓരോ ലോഷനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊരു ബോഡി ലോഷനായിരുന്നു കേട്ടോ. അപ്പോൾ ദേ മോൾക്ക് ഹെയർ ബാൻഡൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ പെൻസില്, മോൾക്ക് പിങ്ക് കളറ് പെൻസിലും സാധനങ്ങളും, മോന് ബ്ലൂ കളറ് പെൻസിലും സാധനങ്ങളും ഒക്കെ. ഇവരന്നേരം ഇത് കണ്ടത് ഇതെല്ലാം കൂടി ഇരുന്ന് ഇങ്ങനെ പൊട്ടിക്കണം കേട്ടോ. നമ്മളങ്ങനെ പെട്ടി ഇങ്ങനെ വരുമ്പോഴത്തേന് പിറ്റേ ദിവസത്തേന് വെക്കുക പരിപാടിയൊന്നുമില്ല കേട്ടോ. നമ്മൾ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് വരുമ്പോഴേ വിനോദം അതൊക്കെ പൊട്ടിച്ച് അവർക്ക് സാധനങ്ങളെല്ലാം കൊടുക്കും കേട്ടോ. അവരിങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുക, അച്ഛൻ എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്നൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. നമുക്കും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മളിങ്ങനെ കളിപ്പാട്ടമൊക്കെ മേടിച്ചതൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന ഒരു കുട്ടിക്കാലമൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് കേട്ടോ മക്കളും. അവർക്കിങ്ങനെ അച്ഛൻ നമ്മൾ പുറത്തുനിന്നൊക്കെ വരുമ്പോഴത്തേനും ഇങ്ങനെ കൊടുക്കുമ്പോഴൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇത് ഇളയ ആൾക്ക് കുറേ കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ജെ സി ബി, ക്രെയിന്, കുഞ്ഞു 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 ഇങ്ങനെ കാറുകളുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നേരം അപ്പുവായിട്ട് അവിടെ അടിപിടിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതാണ് അപ്പോൾ കരഞ്ഞ് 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 മൂക്കൊക്കെ ഒലിക്കുന്നുണ്ടായിരുന്നേ. അന്നേരം ഞാൻ ആ മൂക്കൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ആൾ ആ കളിപ്പാട്ടം കൊണ്ട് അവിടെ അങ്ങ് ഇരുന്നേ. എന്നിട്ട് ദേ ഇവനാണ് ഓരോ ഒത്തിരി എല്ലാവർക്കും ഡ്രസ്സുകളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നമുക്ക് തരുവാണ് കേട്ടോ. അപ്പോൾ ഇവനാണ് ഒരു ബൂട്ട് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ആ ബൂട്ടൊന്ന് ഇട്ട് നോക്കാം, ഞാൻ ഈ ബൂട്ടൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ അത് കണ്ടത് എനിക്കൊന്ന് ഇട്ട് നോക്കണം എന്ന് തോന്നി. അപ്പോൾ ഇവനോടും പറയാം, അപ്പോൾ ഞാൻ വിനോദിൻ്റെ അടുക്ക ചോദിച്ചു, വിനോട്ടാ ഇത് വിനോദിന് ഇട്ട് നോക്കുമോ, ഇട്ടോണ്ടൊക്കെ പോകുമോ എന്ന് ചോദിക്കും. ഈ ബൂട്ട് ഈ ബൂട്ടിൻ്റെ മേളിൽ ഇങ്ങനെ കയറി കിടക്കുന്നതാണല്ലോ. അപ്പോൾ പറഞ്ഞാൽ പിന്നെ ഞാൻ ഇടും, നല്ല സുഖമാണ്, അതുകൊണ്ടാണ് ഞാനത് വാങ്ങിച്ചതെന്നൊക്കെ പറയുവാണേ. അങ്ങനെ ദേ ഞാൻ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കി കേട്ടോ. നേരെ നേരം ഭയങ്കര സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ലേസൊക്കെ അഴിച്ചിട്ട് പെട്ടെന്നൊന്ന് ഊരിയേ ഒക്കെ ഇത് എടുത്തു വെക്കണമല്ലോ. അപ്പോൾ കുഞ്ഞവിടെ കളിപ്പാട്ടുമായിട്ട് ഭയങ്കര കളിയാണേ. നേരെ മോളാ ടാബിനകത്ത് ഓരോന്നും നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ സിമ്മൊന്നുമില്ല കേട്ടോ. ഇവർക്കിങ്ങനെ കളിക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് വാങ്ങിച്ചാണേ. അന്നേരം ഞാൻ ചോദിച്ചു എന്തിനാന്നൊക്കെ ചോദിച്ചു, ആ സാരയില്ല ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ മോൻ അച്ഛന് കളിപ്പാട്ടെല്ലാം ഓരോന്നും കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനോട് വെച്ച് കൊടുക്കാൻ പറഞ്ഞ് കൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അച്ഛനത് ഓടിച്ച് നോക്കാൻ വേണ്ടി അച്ഛനും അവൻ്റെ കൂടെ കളിക്കുവാണേ. അങ്ങനെ ദേ വിനോദ് ഓരോന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിന് ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മെറ്റീരിയലാണ് കേട്ടോ. അത് ഈ സ്പേസിൻ്റെയൊക്കെ ഡിസൈനുള്ളതാണ്. അന്നേരം ഞാൻ അതൊക്കെ നോക്കി ഇങ്ങനെ ഓരോന്നും എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഈ പടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിഷ്ടം ഈ പിള്ളേരുടെ ഡ്രസ്സുകൾ എനിക്ക് വലിയ ഇഷ്ടമായി. കുഞ്ഞു പിള്ളേരുടെ നല്ല പ്രിൻറ്റുകളൊക്കെയാണല്ലോ ഫ്രണ്ടിലൊക്കെ. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന വിനോദ് ദേ എനിക്ക് സർപ്രൈസായിട്ട് തന്നതാണ് മക്കളെ ഈ ഒരു കാര്യം. എന്താണെന്നറിയോ, നമ്മുടെ ഈ കഫ്താൻ മോഡല് നൈറ്റ് ഡ്രസ്സ്. എനിക്കാണെങ്കിൽ ഈ കഫ്താൻ ഒന്ന് വാങ്ങി ഒന്ന് ഇട്ട് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ വിനോദം വന്നിട്ട് ഓൺലൈൻ വഴി വാങ്ങാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇരിക്കുവാണേ. അല്ല ചോദിച്ചിട്ട് വാങ്ങിയാലേ വിനോദം വഴക്ക് പറയും. ചിലപ്പോൾ പറയും ഓൺലൈൻ വഴിയൊക്കെ ചീത്തയായിരിക്കും കിട്ടുന്നതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു പേടി പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിനോദൻ അത് ഞാൻ പറഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. എല്ലാവരും പറയുന്നുണ്ടല്ലോ കഫ്താൻ ഇടുമ്പോൾ നല്ല സുഖമാണ്, നല്ല രസമുണ്ട്, അങ്ങനെയൊക്കെ ഭയങ്കര കംഫർട്ടാന്ന് പറയില്ല. അപ്പോൾ എനിക്കത് ഇട്ട് നോക്കണമെന്നൊരാഗ്രഹമൊക്കെ ഉണ്ട്, വാങ്ങിക്കണം എന്നൊക്കെ. അപ്പോൾ ദേ വിനോദൻ അത് കൊണ്ടുവന്നപ്പോൾ എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ ദേ ഇട്ട് നോക്കാൻ വേണ്ടി റൂമിലോട്ട് പോയതേ ഞാൻ ഇട്ടുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടെ. നല്ല സുഖമാണ് മക്കളെ, നല്ല സുഖം. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് സൈസൊക്കെ ആയിരുന്നു കേട്ടോ. വിനോദന് പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും സൈസൊക്കെ അറിയാം. അപ്പോൾ കറക്റ്റ് സൈസ് ഒന്നും ഒരു ഭയങ്കര വലുതും അല്ല ലൂസും അല്ല. അപ്പോൾ ദേ ഞാൻ പോയി എൻ്റെ വിനോദനെ ഒരു ഉമ്മ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. നമ്മൾ ഈ നമുക്കാരെങ്കിലും ഈ സർപ്രൈസായിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ തരുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടവും ഒരു ഭയങ്കര ഇതല്ലേ. എനിക്കങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ഭയങ്കര എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ സർപ്രൈസായിട്ട് ഓരോ സാധനങ്ങളൊക്കെ തരിക എന്നുള്ളത് കേട്ടോ. അന്നേരം അത് തന്നപ്പോൾ തന്നെ എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്കത് ഊരാൻ തോന്നുന്നില്ല മക്കളെ, അതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ എന്നിട്ട് അത് തന്നെ കുറച്ച് നേരമൊക്കെ ഇട്ടുകൊണ്ട്. അപ്പോൾ മക്കളുടെയൊക്കെ ചോദിച്ചു നല്ലതാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു നല്ലതാണെന്നമ്മേന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇങ്ങനെ പോയിട്ട് പിന്നെ ഞാൻ പറയാം വിനോട്ടാ ഇത് പുറത്തോട്ടൊക്കെ ഇടാവോ എന്നൊക്കെ ചോദിച്ചു. വിനോദ് പറഞ്ഞു ഇട്ടോ കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ വിനോദൻ അത് വിനോദിൻ്റെ ചാർജറും അതും ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ആ പെട്ടിയൊക്കെ അടച്ചു വെച്ചു. എന്നിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമായെന്നുള്ള കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പിന്നെ അതിങ്ങനെ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ പെട്ടിയൊക്കെ പൊട്ടിക്കുമ്പോൾ പിറ്റേ ദിവസത്തേനൊന്നും വെക്കാറില്ല കേട്ടോ. മക്കളൊക്കെ ഉള്ളതുകൊണ്ടാണ് പിന്നെയും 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 അത് അപ്പം തന്നെ പൊട്ടിച്ചെല്ലാം അവർക്കൊക്കെ നമ്മൾ കൊടുത്തു കേട്ടോ. പിന്നെ ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് സ്പ്രേകൾ, മിഠായികൾ, ലോഷന്, ക്രീമുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോ ആൾക്കാർക്ക് കൊടുത്തു കേട്ടോ. പിന്നെ സ്പ്രേകളും കാര്യങ്ങളൊക്കെ ഓഫീസിൽ കൊണ്ട് കൊടുത്തു, ക്ലയൻസിന് കൊടുത്തു, അങ്ങനെ എല്ലാവർക്കും കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതൊന്ന് ഇടിച്ച് പൊട്ടിച്ചേക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും tata, bye bye, see you.